Hello, welcome back to Reels Time. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മികച്ച സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ കഥയാണ്. അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിൻ്റെ ഹിറ്റുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അദ്ദേഹം ബോക്സ് ഓഫീസിൽ മികച്ച സംവിധായകരുടെ കൂട്ടത്തിൽ നല്ല ഒരിടം നേടിയത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വെറും 3 സിനിമകൾ കൊണ്ട് ബോക്സ് ഓഫീസിൽ ഇടം പിടിച്ച ആ സംവിധായകൻ ആരാണ്? വെറും 6 വർഷം കൊണ്ടാണ് അദ്ദേഹം ഈ വളർച്ച നേടിയത്. നമുക്കറിയാം, ഏതൊരു സംവിധായകനും അദ്ദേഹത്തിൻ്റെ ചിത്രം സംവിധാനം ചെയ്യുന്ന സമയത്ത് തിയേറ്ററിൽ നല്ല ആൾ കയറണം, നല്ല കളക്ഷൻ കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഏതൊരു ഡയറക്ടറും ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. പക്ഷേ എന്നാൽ എല്ലാ തവണയും ആ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. ചില സമയങ്ങളിൽ ഹിറ്റ് ഉണ്ടാകാം, ചില സമയങ്ങളിൽ പൂർണ്ണമായും പരാജയപ്പെട്ടേക്കാം. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കെ ഈ കഴിഞ്ഞ 6 വർഷത്തിനിടയ്ക്ക് വെറും 3 സിനിമകൾ കൊണ്ട് ഇത്രയേറെ കളക്ഷൻ നേടിക്കൊടുത്ത സംവിധായകൻ ആരാണെന്ന് നമുക്ക് നോക്കാം. പണ്ടത്തെ കാലത്താണെങ്കിൽ ഏക വിനോദമാർഗം എന്ന് പറയുന്നത് തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്ന് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. OTT പ്ലാറ്റ്ഫോമൊക്കെ വന്ന സ്ഥിതിക്ക് ഇപ്പോൾ സിനിമകളെല്ലാം നമുക്ക് വീട്ടിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു കാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ പോയി തന്നെ സിനിമകൾ കാണണം, അല്ലെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് അനുഭവിച്ചറിയണം എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും ഒരുപാട് പേര്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും തിയേറ്ററിൽ തന്നെയാണ് പോയി കാണുന്നത്. ബാക്കിയുള്ള കുറച്ച് ശതമാനം ആളുകളാണ് എപ്പോഴും OTTയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് ഒരു സിനിമ വൻ വിജയമാക്കി തീർക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ ചിത്രങ്ങളൊക്കെ വിജയിക്കുന്നത്, അതായത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമകൾ എടുത്തു നോക്കിയാൽ തെലുങ്ക്, കന്നഡ, മലയാളം ഏത് ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാലും വൻ ഹിറ്റിലേക്ക് പോകുന്ന സിനിമകളൊക്കെ ഉണ്ട്. ഒരുപാട് സിനിമകളുണ്ട്, നല്ല കളക്ഷൻ കിട്ടുന്ന സിനിമകളൊക്കെയുണ്ട്. പക്ഷേ വൻ പരാജയമാകുന്ന സിനിമകളും അതിനേക്കാളേറെയാണ്. പക്ഷേ എങ്കിലും ഒരു മീഡിയം ലെവലിൽ, അതായത് വലിയ പരാജയമല്ല എന്നാൽ വിജയവുമല്ല എന്നുള്ള രീതിയിൽ പോകുന്ന സിനിമകൾ വളരെ കുറവാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സൃഷ്ടിക്കുന്ന സംവിധായകന്മാർക്ക് നല്ല ഡിമാൻഡുണ്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, സന്ദീപ് റെഡ്ഡി. സന്ദീപ് റെഡ്ഡി ആന്ധ്രാപ്രദേശുകാരനാണ്. ആദ്യ ചിത്രം മുതൽ തന്നെ വൻ വിവാദവും അതിനുശേഷം വൻ ഹിറ്റും ഉണ്ടാക്കി തന്ന ഒരു സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി. വിജയ് ദേവരക്കൊണ്ട നായകനായ അർജുൻ റെഡ്ഡിയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം. 2017-ലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ അർജുൻ റെഡ്ഡി പുറത്തിറങ്ങുന്നത്. അതേ സിനിമയുടെ തന്നെ ഹിന്ദി റീമേക്ക് കബീർ സിംഗ് എടുത്തുകൊണ്ട് ഹിന്ദിയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഹിറ്റായ ഈ കഴിഞ്ഞ വർഷം ഇറങ്ങിയ അനിമലും രംഗത്തെത്തി. ഷാരൂഖ് ഖാൻ്റെ ജവാൻ സിനിമ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് നേടിക്കൊടുത്ത ഒരു ചിത്രമാണ് ANIMAL. ഈ ഇറങ്ങിയ ചിത്രങ്ങളുടെ എല്ലാം ഗ്രാഫ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഓരോ സിനിമയുടെയും ഗ്രാഫ് മുകളിലേക്കാണ് നിൽക്കുന്നത്. അതായത് ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം രണ്ടാമത്തെ സിനിമ, അതായത് അതിൻ്റെ തന്നെ ഹിന്ദി റീമേക്ക് എടുത്തപ്പോൾ അതിൽ കൂടുതൽ കളക്ഷൻസും, അതിനുശേഷം ഇപ്പോൾ ഈ ലാസ്റ്റ് ഇറങ്ങിയ അനിമലിന് ഏറ്റവും വലിയ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി. അപ്പോൾ അങ്ങനത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രാഫ് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അദ്ദേഹം എത്രത്തോളം കഴിവുള്ള ഒരു സംവിധായകനാണെന്ന്. ആദ്യ ചിത്രമായ അർജുൻ റെഡ്ഡിയിലൂടെ 51 കോടി രൂപയാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്. അതിനുശേഷം അതിൻ്റെ ഹിന്ദി റീമേക്കായ കബീർ സിംഗിലൂടെ 379 കോടി നേടി. ഏറ്റവും ഒടുവിലിറങ്ങിയ അനിമലിന് 920 കോടി box office collection. Life time collection എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അങ്ങനെ ഈ 3 സിനിമയുടെയും കളക്ഷൻ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ മൊത്തം 1350 കോടി രൂപ. അങ്ങനെ തുടർച്ചയായ ഹിറ്റ് സിനിമകളിലൂടെ ഇന്ത്യൻ മുഖ്യധാരാ സംവിധായകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് സന്ദീപ് റെഡ്ഡി. അദ്ദേഹത്തിന് വരാനിരിക്കുന്ന സിനിമയിലെ ബോളിവുഡിലെ ഏറ്റവും മുൻനിര നിൽക്കുന്ന ഒരു നായകനാണ് അഭിനയിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും നമുക്ക് നിരാശപ്പെടുത്തിയിട്ടില്ല, നിരാശ തന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ വരാനിരിക്കുന്ന ചിത്രങ്ങളും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസും നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye bye.